നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ 2025 പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ എന്താണ് അവർക്ക് ഉപകാരപ്രദമാകുന്ന 10 currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ചെയ്ത മറ്റു വീഡിയോസിന് വ്യത്യസ്തമായിട്ട് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഈ ചോദ്യം നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും വേഗം പോയിട്ട് ഒരു പെന്നും പേപ്പറും എടുത്തിട്ട് വരിക. അതിനുശേഷം ഞാൻ ഉത്തരം വായിച്ചതിന് ശേഷം, ഞാൻ ചോദ്യത്തിലൂടെ കടന്നു പോയതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുക. അതിനുശേഷം സ്വയം ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഒരിക്കലും എന്താക്കരുത്, കമൻറ്റ് ബോക്സിലേക്ക് നേരിട്ട് ഈ വീഡിയോ കണ്ടിട്ട് നേരിട്ട് കമൻറ്റ് ബോക്സ് നോക്കി ഉത്തരം കണ്ടെത്താൻ വേണ്ടി പാടില്ല. പകരം ഈ ചോദ്യം വായിച്ചതിന് ശേഷം നിങ്ങൾ സെർച്ച് ചെയ്തോ, ബുക്ക് റെഫറൻസ് ചെയ്തോ, അതുപോലെ തന്നെ ടെലഗ്രാമിൽ സെർച്ച് ചെയ്തോ, എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, അത് നിങ്ങളെ എന്താണ് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളത് ഉപകാരപ്രദമാണ്, അതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പം വീഡിയോ പോസ്റ്റ് ചെയ്യുക, ചോദ്യം വായിച്ചതിന് ശേഷം വീഡിയോ പോസ്റ്റ് ചെയ്യുക, സ്വയം ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം ഒരു ബുക്കിലെ ഒരു പേപ്പറിലേക്ക് കുറിച്ചെഴുതുക. അതിനുശേഷം ഈ വീഡിയോ 10 ക്വസ്റ്റ്യൻസും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം 10-നും 10 ശരി ഉത്തരം നൽകുന്ന കൂട്ടുകാരിക്ക് അവരെ കമൻറ്റ് ഞാൻ എന്താ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ശരി ഉത്തരം എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായില്ലേ? നിങ്ങളുടെ ഉത്തരം ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഉത്തരം കമൻറ്റ് ചെയ്യണം. ചോദ്യം വായിച്ചതിന് ശേഷം എന്താക്കണം, കമൻറ്റ് പോയിട്ട് ആദ്യം തന്നെ കമൻറ്റ് ബോക്സ് പോയിട്ട് നോക്കാൻ വേണ്ടി പാടില്ല. ഓക്കെ, യെസ്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലൊരു പുതിയൊരു ആശയം നിങ്ങൾക്ക് ഭാവിയിൽ നമ്മൾ ചോദ്യത്തിൽ അല്ലെങ്കിൽ പരീക്ഷ ഹാളിൽ ഇതേ ചോദ്യം കണ്ടാൽ നിങ്ങൾ കൺഫ്യൂഷൻ ഇല്ലാതെ ഉത്തരം എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത്തരത്തിലൊരു മെത്തേഡ് നിങ്ങൾ സ്വീകരിച്ചാൽ. ഓക്കെ, ഞാൻ വലിച്ചു നീട്ടി പറയുന്നില്ല. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഒന്നാമത്തെ ചോദ്യമാണ്. എന്താണ് ഒന്നാമത്തെ ചോദ്യം? 2025 ഹരിവരാസന പുരസ്കാര ജേതാവ് ആരാണ്? 2025 ഹരിവരാസന പുരസ്കാര ജേതാവ് ആരാണ്? ഞാൻ എന്താക്കുന്നില്ല, ഓപ്ഷൻ വായിക്കുന്നില്ല. നിങ്ങളെന്താക്കണം, ആ വീഡിയോ പോസ്റ്റ് ചെയ്യുക, സ്വയം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇവിടെ നിന്നെങ്കിലും റെഫർ ചെയ്ത് ഗൂഗിളിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ടെലഗ്രാമിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മറ്റാൾക്കാരോട് ചോദിക്കാം. എങ്ങനെയാണെങ്കിലും ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, യെസ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് 63ാമത് കേരള സ്കൂൾ കലോത്സവം 2025 ജേതാക്കൾ ആരാണ്? 63ാമത് കേരള സ്കൂൾ കലോത്സവം 2025 ജേതാക്കൾ ആരാണ് എന്നാണ് ചോദ്യം. നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, MT Vasudevan Nair അന്തരിച്ചത് എന്നാണ്? MT Vasudevan Nair അന്തരിച്ചത് എന്നാണ്? നാലാമത്തെ ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ISROയുടെ പുതിയ ചെയർമാൻ ആര്? ISROയുടെ പുതിയ ചെയർമാൻ ആരാണ്? നെക്സ്റ്റ് എത്രാമത്തെ ക്വസ്റ്റ്യൻ? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കടലിനു മുകളിലൂടെ ഇന്ത്യയിലെ ആദ്യ ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിച്ചത് എവിടെയാണ്? കടലിനു മുകളിലൂടെ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിച്ചത് എവിടെയാണ് എന്നാണ് ചോദ്യം. നെക്സ്റ്റ് ആറാമത്തെ ക്വസ്റ്റ്യൻ. ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആറാമത്തെ ക്വസ്റ്റ്യൻ, നിലവിലെ കേരള ഗവർണർ ആരാണ്? നിലവിലെ കേരള ഗവർണർ ആരാണ്? ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഏഴാമത്തെ ക്വസ്റ്റ്യൻ, സെവൻത്ത് ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏത് നേതാവിനാണ് 2024 കുവൈത്തിലെ പരമോന്നത ബഹുമതിയായ the Order of Mubarak Al Kabeer ലഭിച്ചത്? ചുവടെ തന്നിരിക്കുന്നവയിൽ ഏത് നേതാവിനാണ് 2024 കുവൈത്തിലെ പരമോന്നത ബഹുമതിയായ the Order of Mubarak Al Kabeer ലഭിച്ചത്? ഓക്കെ, യെസ്. ഇനി ഇത് നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ. യെസ്, എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 2024-ൽ നടന്ന പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്നാണ് ചോദ്യം. നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, 2024-ലെ കേരള ജ്യോതി പുരസ്കാര ജേതാവ് ആര്? 2024-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്ക് എന്നാണ് ചോദ്യം. നെക്സ്റ്റ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? പി ജയചന്ദ്രന് JC Daniel പുരസ്കാരം ലഭിച്ച വർഷം. പി ജയചന്ദ്രന് JC Daniel പുരസ്കാരം ലഭിച്ച വർഷം. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരും ഈ വീഡിയോയുടെ താഴെ യെസ് എന്താക്കുക, നിങ്ങൾക്ക് ഓരോ ഉത്തരവും എന്താക്കുക രേഖപ്പെടുത്തുക. ഒന്ന് എഴുതിയിട്ട് ഇതാക്കുക, ഇതാണ് ഉത്തരം, രണ്ട് ഇതാണ് ഉത്തരം. എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇനി മറ്റുള്ളവർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാതിരിക്കരുത്. എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.